അവിടെ ഇപ്പോൾ നല്ലോണം കുത്തിയൊഴുകി, വെള്ളം കുത്തിയൊഴുകി റോഡ് ബ്ലോക്കായിട്ടിരിക്കുകയാണ്. ശക്തമായ മലവെള്ളപ്പാച്ചിലാണ് അവിടെ മുകളിലൊന്ന് ഉള്ളത്. അതാണുള്ള അവസ്ഥ.
എന്തായിരുന്നു അന്നേരം സംഭവിച്ചത്? എന്തായിരുന്നു?
ഒരു മഴ പെയ്ത്, ഒരു അരമണിക്കൂർ മുമ്പ് നല്ലൊരു മഴ പെയ്ത്, ആ മഴയത്താണ് ഈ കുത്തിയൊലിച്ച് രണ്ടാമത് ഇളകി കിടക്കുന്ന മണ്ണും കല്ലെല്ലാം കൂടെ റോഡിലേക്ക് പിന്നെ വന്നു ചേർന്നത്. അപ്പോൾ അതേ പഴയ സ്ഥിതി തന്നെ ആയി രണ്ടാമത്. ഇനി പ്രതീക്ഷിക്കാത്ത സമയത്താണ്.
ആരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരുന്നു അല്ലേ?
അപ്പോൾ തുറന്നു വിടുക എന്ന് പറഞ്ഞാൽ അത്ര പ്രായോഗികമല്ല. ഇപ്പോൾ വണ്ടികൾ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് തടസ്സപ്പെടുന്നത്.
ഇപ്പോൾ എല്ലാവരെയും അവിടുന്ന് ഒരു 300 മീറ്റർ ഇപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഫയർഫോഴ്സ്. മീഡിയ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ മാറ്റി. അതായത് വലിയ മലവെള്ളപ്പാച്ചിലും അതുപോലെ തന്നെ കുത്തൊഴുക്കുമാണുള്ളത്. വലിയ ഒരു അപകടാവസ്ഥ ഉള്ളതിനാൽ തന്നെ മുഴുവൻ ആളുകളെയും മാറ്റി, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് കോടമഞ്ഞ്, ശക്തമായ മഴ, മണ്ണിടിച്ചിൽ, ഗതാഗത തടസ്സം, അതൊക്കെയാണ് ഇപ്പോൾ ചുരത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 മണിക്ക് തൊട്ട് മുമ്പായാണ് ഈ വലിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ആളുകളൊക്കെ താഴെ നിന്ന് നടന്നു വരുന്നുണ്ട്. എവിടുന്നാണ് വരുന്നത് നടക്കുന്നത്? എവിടുന്നാണ് നടന്നു വരുന്നത്? നാലാം വളവിന്ന്. അവിടെ വരെ ഏതാ വണ്ടി കിട്ടിയേ? ഓട്ടോ കിട്ടി. അങ്ങനെ കുറേ പേരൊക്കെ നടന്ന് ചുരം കയറുന്നുണ്ട്. എങ്ങോട്ടാണ് പോകേണ്ടത് നിങ്ങൾക്ക്? കമ്പളക്കാടേക്കാ? ആ ശരി. വയനാട് കോഴിക്കോട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന താമരശ്ശേരി ചുരത്തിൽ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ണിടിച്ചിൽ ആണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 3 ദിവസം മുമ്പുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഗതാഗത സ്തംഭനം ഇപ്പോഴും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാത്രിയോടുകൂടി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ഒരു ശ്രമം നടന്നിരുന്നു. അതിനുശേഷം വീണ്ടും ഇന്ന് രാത്രി കുടുങ്ങിക്കിടന്ന വാഹനങ്ങളെ മുഴുവൻ കടത്തിവിട്ടു. അതിനുശേഷം ഇന്ന് രാവിലെ 8 മണി വരെയും വാഹനങ്ങളെ കടത്തിവിട്ടിരുന്നു. അത് ഉച്ചയ്ക്ക് മുൻപായി 10-12 തവണ ഈ ചുരത്തിന്റെ ഇന്നലെ മണ്ണിടിഞ്ഞ അതേ ഭാഗത്ത് 10-12 തവണ ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. അതായത് മണ്ണും കല്ലും ഒക്കെ ഇന്നലെ ഇളകി നിന്നത് ഒഴുകി വന്നതാണ് പിന്നെ ഇവിടത്തേക്ക് തടസ്സത്തിന് കാരണമായത്. അതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് ഭീകരമായ ശബ്ദത്തോടു കൂടി ഒരു മണ്ണിടിച്ചിൽ കൂടുതൽ ഉണ്ടായത്. അവിടെ കണ്ടു നിന്നവർ പറയുന്നത് അത് ഉരുൾപൊട്ടലിന്, ചെറിയ ഉരുൾപൊട്ടലിന് സമാനമായ മണ്ണിടിച്ചിലായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ്. അതേ തുടർന്നാണ് പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങുകയും പൂർണ്ണമായ ഗതാഗത നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങൾ പതിവ് പോലെ തന്നെ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. മൂന്ന് സ്ഥലത്ത് വാഹനങ്ങൾ തടയുന്നുണ്ട്. അതായത് അടിവാരത്ത് വെച്ച് പോലീസ് തടഞ്ഞ് വാഹനങ്ങൾ തിരിച്ചയക്കുന്നുണ്ട്. കൽപ്പറ്റ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്ന് വാഹനങ്ങൾ തടഞ്ഞ് തിരിച്ചയക്കുന്നുണ്ട്. ഇവിടെ ലക്കിടിയിൽ ഈ വയനാട് ഗേറ്റിന് സമീപം വെച്ചും വാഹനങ്ങൾ തടഞ്ഞ് തിരിച്ചയക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ വടം കെട്ടി, പോലീസ് വടം കെട്ടി തടഞ്ഞിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളെ പോലും താഴേക്ക് കടത്തിവിടുന്നില്ല. ആംബുലൻസുകളെ മാത്രമാണ് കടത്തിവിടുന്നത്. 2 മണിക്ക് ശേഷമുണ്ടായ ആ മണ്ണിടിച്ചിലിൽ ആ കല്ലും മണ്ണും നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിരുന്നു. രാവിലെ, ഉച്ചയ്ക്ക് ഒരു സൈഡിൽ നിന്നും കല്ലും മണ്ണും പാറയുമെല്ലാം നീക്കം ചെയ്ത് ആംബുലൻസുകൾക്ക് കടന്നു പോകാൻ ഒരു വഴിയൊരുക്കിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ JCB ഉപയോഗിച്ച് ടിപ്പറിലേക്ക് ഈ കല്ലും മണ്ണുമെല്ലാം കോരി നീക്കി അവ ലക്കിടിയിൽ ഒരു ഭാഗത്ത് കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വടം കെട്ടി ഇവിടെ ഗതാഗതം തടഞ്ഞിരിക്കുകയാണ്. മറ്റ് യാത്രക്കാരെ തടഞ്ഞിരിക്കുകയാണ്. താഴെ അടിവാരത്തും ഇതേ രീതിയിൽ തന്നെ തടഞ്ഞ് ആളുകളെ തിരിച്ചയക്കുന്നുണ്ട്, മടക്കി അയക്കുന്നുണ്ട്. ആംബുലൻസ് അല്ലാതെ മറ്റൊരു വാഹനവും പോകുന്നില്ല. എപ്പോൾ ഇത് പുനഃസ്ഥാപിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കാരണം ഓറഞ്ച് അലേർട്ടാണ് ഈ പ്രദേശത്താകെ. കനത്ത മഴ തുടരുകയാണ്. കോടമഞ്ഞുണ്ട്. കാഴ്ച മറയ്ക്കുന്ന തരത്തിലാണ് എല്ലാ സ്ഥിതിഗതികളുള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും എവിടെയും പോയി പരിശോധന നടത്താനോ ഏതെങ്കിലും തരത്തിൽ ഈ അപകടകരമായ സ്ഥലത്ത് നിന്ന് രക്ഷാപ്രവർത്തനം നടത്താനോ കഴിക്കാത്ത അവസ്ഥയുള്ളതുകൊണ്ട് ഫയർഫോഴ്സ് അധികൃതർ പോലും അവിടെ നിന്ന് പിൻവാങ്ങി. മാധ്യമ പ്രവർത്തകരെയും അവിടെ നിന്ന് ഒഴിപ്പിച്ചു. റവന്യൂ വകുപ്പിലെയും പോലീസിലെയും ഉദ്യോഗസ്ഥരെ അവിടെ നിന്ന് നീക്കി. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ 500 മീറ്റർ അകലെയാണ് ആ ദുരന്തമുണ്ടായത്. രാവിലെയൊക്കെ നമ്മൾ അവിടെ അടുത്ത് നിന്ന് ദൃശ്യങ്ങൾ കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് അപകട സാധ്യത കണക്കിലെടുത്ത് എല്ലാവരെയും അവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ സാധ്യത അനുസരിച്ച് രാത്രി യാത്രാ നിരോധനം തുടരും. നാളെ പകൽ ഓറഞ്ച് അലർട്ട് മാറി കാലാവസ്ഥ അനുകൂലമായെങ്കിൽ മാത്രമായിരിക്കും ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നാണ് അറിയുന്നത്. കോഴിക്കോട്, വയനാട് ജില്ലാ ഭരണകൂടങ്ങൾ ഇടയ്ക്കിടെ ഓൺലൈനായി യോഗം ചേർന്നും ടെലിഫോണിൽ കോൺടാക്ട് ചെയ്തും ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ചുരത്തിന്റെ ബദൽ പാതയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് താമരശ്ശേരി ചുരത്തിലെ യാത്രക്കാരും അതുപോലെ വാഹന ഉടമകളും എല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും വേഗം പരിഹരിക്കണമെന്ന ഒരു ആവശ്യമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്നത്.